തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗികാതിക്രമങ്ങൾ തടയൽ, നിരോധിക്കൽ, അതിന് പരിഹാരം കാണൽ എന്നിവയ്ക്കായി രണ്ടായിരത്തി പതിമൂന്നിലെ പോഷ് നിയമപ്രകാരമുള്ളതാണ് I C C അഥവാ ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി. സിനിമാ മേഖലയിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് I C സിയുടെ പ്രവർത്തനം, എന്താണ് I C C എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഓരോ സിനിമാ സെറ്റിലും I C C ഉണ്ടായിരിക്കും. സ്ത്രീകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ നേരിട്ട് ചെന്നറിയിക്കാനായി ഒരു ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി ഉണ്ടായിരിക്കും. അതിൽ നാലോ അതിൽ അധികമോ ആളുകളായിരിക്കും അംഗങ്ങളായി ഉണ്ടായിരിക്കുക. ഇതിന്റെ തലപ്പത്ത് ആ സിനിമാ സെറ്റിലെ തന്നെ ഒരു സ്ത്രീ ആയിരിക്കും വരിക. ഈ സിനിമാ സെറ്റിൽ നിന്നുള്ളവർക്ക് പുറമേയും ഇതിൽ അംഗങ്ങളുണ്ടായിരിക്കും. അത് ഒരു സാമൂഹ്യ പ്രവർത്തകയും ഒരു അഭിഭാഷകയുമായിരിക്കും. ഈ ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിയിൽ അൻപത് ശതമാനത്തിലധികം സ്ത്രീകളായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് എന്നൊരു വ്യവസ്ഥ കൂടിയുണ്ട്. ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വരികയാണെങ്കിൽ ആ പരാതിയിന്മേൽ അന്വേഷണം നടത്തി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അതിൽ റിപ്പോർട്ട് തയ്യാറാക്കണം. ഈ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആ സിനിമയുടെ തന്നെ നിർമ്മാതാവിനായിരിക്കും. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ലഭിച്ചാൽ അതിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ആ സിനിമയുടെ നിർമ്മാതാവിനായിരിക്കും. ഒരു പരാതി ലഭിക്കുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ തന്നെ അത് തെളിയിക്കപ്പെട്ടാൽ അയാളെ സിനിമയിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്താനുള്ള അധികാരം നിർമ്മാതാവിനുണ്ട്. ചിത്രീകരണം കഴിഞ്ഞും ഈ ഒരു സിനിമയുടെ ഘട്ടത്തിൽ, സിനിമ ചിത്രീകരണത്തിന്റെ ഘട്ടത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞും I C സിക്ക് മുൻപാകെ ആ ഒരു പരാതി അറിയിക്കാം. ഏകദേശം ഒരു ആറ് മാസം കാലയളവാണ് ഒരു I C സിക്ക് ഒരു സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ശേഷവുമുള്ള കാലാവധി. ആ ഘട്ടത്തിൽ പരാതി അറിയിച്ചാൽ പ്രൊഡ്യൂസർക്ക് വേണമെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ ഈ പരാതി അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കാം. അത്തരത്തിൽ അങ്ങനെ ഒരു പരാതി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മുൻപിൽ എത്തി അത് തെളിയിക്കപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആറ് മാസം മുതൽ ഒരു വർഷം വരെയായിരിക്കും ആ വ്യക്തിക്ക് വിലക്കേർപ്പെടുക. സിനിമാ മേഖലയിൽ ഏത് തൊഴിൽ ചെയ്യുന്ന വ്യക്തിക്കായിരിക്കും ആറ് മാസം മുതൽ ഒരു വർഷം വരെയായിരിക്കും വിലക്കേർപ്പെടുത്തുക. ഇനി ഈ പരാതി പോലീസിന് കൈമാറണമെന്നാണ് പരാതിക്കാരിയുടെ ആവശ്യമെങ്കിൽ പോലീസിന് രേഖാമൂലം പരാതി നൽകി കഴിഞ്ഞാൽ I C C മുഖേന ഈ പരാതി പോലീസിന് കൈമാറി പോലീസായിരിക്കും പിന്നീട് ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. അതേസമയം ഈ പരാതി ഇത്തരത്തിലൊന്നും നീങ്ങാൻ ആഗ്രഹമില്ല എന്നാണ് പരാതിക്കാരിയുടെ മനോഭാവമെങ്കിൽ അത് പറഞ്ഞു തീർക്കാനുള്ള ഒരു വ്യവസ്ഥയും I C സിക്ക് മുൻപാകെയുണ്ട്.